ദൈവം ഒരു മനുഷ്യനെ തിരഞ്ഞെടുക്കുകയും അവൻ്റെ മേൽ തൻ്റെ കൃപ പകരുകയും ചെയ്താൽ അതിനു മുകളിൽ ഒരു ശത്രുവിനും പിന്നെ പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. കാരണം ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് അത്ര വിലയേറിയതും അതിമഹത്വവുമാകുന്നു. റോമാലേഖനം 8-ാം അധ്യായം 33-ാം വാക്യം, ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? അതെ, ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നിങ്ങളെ തൊടുവാൻ ആർക്കും കഴിയുകയില്ല. അങ്ങനെ തൊടുന്നവൻ കർത്താവിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൺമണിയെ തൊടുന്നു എന്ന് പറയുന്നു. അപ്പോൾ ദൈവം തിരഞ്ഞെടുത്തവൻ ഒന്നാമതായി ദൈവം സംസാരിക്കുന്നതും ദൈവം ഏൽപ്പിക്കുന്നതും മാത്രം ചെയ്യുവാൻ താല്പര്യമുള്ളവനായിരിക്കണം. സംഖ്യാപുസ്തകം 23-ാം അധ്യായം 35-ാം വാക്യം, ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന വചനം മാത്രമേ നീ പറയാവൂ. പിന്നെയും ദൈവവചനത്തിൽ കാണുന്നു, ദൈവം തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയിൽ തിന്മ കാണുവാൻ ഇടവരരുത്. സംഖ്യ 23-ൻ്റെ 21, 23 വാക്യങ്ങൾ. യാക്കോബിൽ തിന്മ കാണുകയില്ല, ഇസ്രായേലിൽ കഷ്ടം ദർശിക്കുകയുമില്ല. അപ്പോൾ തിന്മ കാണരുത്. തിന്മ കാണാതിരുന്നാൽ കഷ്ടങ്ങളെ ദൈവം നന്മയാക്കി മാറ്റും. പിന്നെയും യെശയ്യാവ് 54-17, നിനക്ക് വിരോധമായി ഉണ്ടാകുന്ന യാതൊരായുധവും ഫലിക്കയില്ല. ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും. യഹോവയുടെ ദാസന്മാരുടെ അവകാശം എൻ്റെ പക്കൽ നിന്നുള്ള അവരുടെ നീതിയും ഇതുതന്നെ ആകുന്നു. അതെ, വിരോധമായി ഉയരുന്ന സകല ഉയർച്ചകളെയും ദൈവാത്മാവിൽ ശാസിക്കുവാനുള്ള ദൈവകൃപ കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിക്ക് ലഭ്യമാകും. സംഖ്യാപുസ്തകം 12-ാം അധ്യായം 8, 9, 10 വാക്യം പഠിക്കുമ്പോൾ, എൻ്റെ ദാസനായ മോശയ്ക്ക് വിരോധമായി നീ സംസാരിക്കാൻ ശങ്കിക്കാഞ്ഞതുകൊണ്ട് യഹോവയുടെ കോപം അവളുടെ നേരെ ജ്വലിച്ചു. മിരിയാം ഹിമം പോലെ വെളുത്ത് കുഷ്ഠരോഗിയായി തീർന്നു. അതെ, ദൈവം തിരഞ്ഞെടുത്തവന് നേരെ ആവശ്യമില്ലാതെ ന്യായാന്യായങ്ങൾ അല്ലെങ്കിൽ അപവാദങ്ങൾ പറഞ്ഞ് പരത്തുവാൻ മടിക്കാത്ത തൻ്റെ സഹോദരിക്ക് കുഷ്ഠം ബാധിക്കുന്നു. അതെ, ദൈവം ഒരുവനെ തിരഞ്ഞെടുക്കുമ്പോൾ ആ തിരഞ്ഞെടുപ്പ് ദൈവം അവൻ്റെ കുറവുകളും കൂടെ കണ്ട് ആണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് നാം മറന്നു പോകരുത്. മനുഷ്യൻ പുറമേ ഉള്ളത് നോക്കുന്നു, ദൈവമോ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു. നമ്മളുടെയും ജീവിതത്തിൽ ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളുടെ കുറവുകൾ കണ്ടറിഞ്ഞ് നമ്മളുടെ ബലഹീനതകൾ മനസ്സിലാക്കി കർത്താവ് തിരഞ്ഞെടുക്കുന്നു. എന്നാൽ പിന്നത്തേതിൽ പാപ സ്വഭാവത്തിലേക്ക് വഴുതി വീഴുവാൻ ഇടവരാതെ ദൈവകൃപയിൽ ശക്തരായി ജീവിക്കുവാൻ നാം തയ്യാറാകണം. അങ്ങനെ ദൈവകൃപയിൽ നാം ജീവിച്ചാൽ ദൈവം അവനെ അനുഗ്രഹിക്കും. ആ അനുഗ്രഹത്തെ തടഞ്ഞു കെട്ടുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 3-ാം വാക്യം, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നാമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മോട് കൂടെയിരിക്കും. ദൈവം നമ്മെ സഹായിക്കട്ടെ.